പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നല്ല ദിവസത്തെയും നല്ല പ്രഭാതത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നന്ദി പറയാം. ഇന്നൊരു പ്രത്യേക കാര്യം അറിയിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ജീസസ് ഫ്രണ്ട്സിൻ്റെ മൂന്നാമത്തെ സമ്മേളനം കോട്ടയത്ത് ദർശന ഓഡിറ്റോറിയം, ശാസ്ത്രീയ റോഡ്, അവിടെ വെച്ച് കൂടുവാനായിട്ട് മുപ്പത്തൊന്നാം തീയതി കൂടുവാനായിട്ട് ആഗ്രഹിക്കുന്നു, തീരുമാനിച്ചിരിക്കുന്നു. എറണാകുളത്ത് ജീസസ് ഫ്രണ്ട്സ് സഹോദരങ്ങൾ തെരുവിലെ ആഹാരം കൊടുക്കുന്നു. രണ്ട് കൂട്ടരുണ്ട്. ആ രണ്ട് കൂട്ടരും ചെയ്യുന്ന ചെറുതും വലുതുമായ എല്ലാ ശുശ്രൂഷകളും, അതുപോലെ തന്നെ കോട്ടയത്ത് ശുശ്രൂഷ നടത്തുന്നവർ, അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുന്നത്. അതുപോലെ തന്നെ പുതിയതായിട്ട് ഇനിയും ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ, ആർക്കെങ്കിലും നമ്മളാൽ കഴിയുന്ന, ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ നമ്മളാൽ കഴിയുന്ന കൊച്ചു കൊച്ചു നന്മകൾ മറ്റുള്ളവർക്ക് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് അത് ലഭിക്കുന്നവർക്കും കൊടുക്കുന്നവർക്കും ഒരുപോലെ അനുഗ്രഹം. ദാനധർമ്മം നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കുവാൻ കാരണമായി തീരുന്നു എന്ന് ബൈബിൾ പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സമ്മേളനത്തിൽ വെച്ച് ഇതുപോലെ ഇപ്പോൾ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ ആദരിക്കുന്നു. തന്നെയുമല്ല, പുതിയതായി ഇനിയും ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനൊരു ശുശ്രൂഷ ചെയ്യണം, ചെറിയ നന്മയെങ്കിലും മറ്റുള്ളവർക്ക്, ആരും അറിയാതെ ചെയ്യുന്നവരുണ്ട്. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. വലിയൊരു പബ്ലിസിറ്റി ഒന്നുമല്ല, എങ്കിലും ആരും അറിയാതെ മറ്റുള്ളവരെ സ്നേഹിച്ചും സഹായിച്ചും ഒരു ചായ വാങ്ങിക്കൊടുത്താൽ, ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ, ഒരു വസ്ത്രം കൊടുത്താൽ, പ്രത്യേകിച്ച് ഓണക്കാലം വരികയാണ്. ഈ ഓണക്കാലത്ത് നമ്മളെപ്പോലെ തന്നെ അയൽക്കാരനെയും പാവപ്പെട്ടവരെയും സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ വലിയ ദൈവാനുഗ്രഹമായി തീരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ ശുശ്രൂഷകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ആദ്യം ഞങ്ങൾ കോട്ടയത്ത് ചൈതന്യയിൽ കൂടി, രണ്ടാമത് ഞങ്ങൾ എറണാകുളം പി ഒ സിയിൽ കൂടി, ഇതിപ്പോൾ മൂന്നാമത്തെ സമ്മേളനമാണ്. ഈ സമ്മേളനത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. വരിക, ചെയ്യുന്ന ശുശ്രൂഷകളെ പറ്റി കേൾക്കുക, അത് ചെയ്യുമ്പോഴുണ്ടാകുന്ന വലിയൊരു സന്തോഷം, അതൊരു ഭൗതിക സന്തോഷം മാത്രമല്ല, നമ്മളറിയാത്ത ഒരു വലിയ സമാധാനവും സന്തോഷവും നമ്മളെ ഭരിക്കും. അങ്ങനെ കൂടുതൽ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ അതിൽ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സ്നേഹിച്ച, സഹായിച്ച, ചേർത്ത് പിടിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. ശുശ്രൂഷകരെ ആദരിക്കുന്നു. വരിക, ഈ കാര്യങ്ങളിൽ പങ്കെടുത്ത് സന്തോഷം, ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കെടുക്കുക. അല്ല, നമുക്കൊന്നിച്ച് സന്തോഷിക്കാൻ ദൈവം നമ്മളെ സഹായിക്കും. പ്രഗത്ഭരായ മനുഷ്യർ വരുന്നുണ്ട്, പാവപ്പെട്ടവരായ ശുശ്രൂഷകർ വരുന്നുണ്ട്.
ചങ്ങനാശ്ശേരിയിൽ ശുശ്രൂഷ ചെയ്യുന്നവർ വരുന്നുണ്ട്, കോട്ടയത്ത് ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ നമുക്കൊന്നിച്ച് ചേർന്ന് ഒരു വലിയ ദൈവസ്നേഹത്തിൻ്റെ പ്രവൃത്തി, സഹോദര സ്നേഹത്തിൻ്റെ പ്രവൃത്തി ചെയ്യുന്നവരെ ആദരിച്ചുകൊണ്ട് സന്തോഷിക്കുവാൻ, കൂടുതൽ നമുക്കും ഇത് ഇത്തരം ശുശ്രൂഷകൾ ചെയ്യുവാനുള്ള പ്രേരണ ഉണ്ടാകുവാൻ ഉണ്ടാകുമ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ ആണ് ഈ തീരു ഈ സമ്മേളനത്തിൽ നടക്കുന്നത്. എല്ലാവരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നു ചേർന്ന് സ്നേഹത്തിൽ ഐക്യത്തിൽ ഈ ശുശ്രൂഷകളിൽ പങ്കെടുക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.